നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. English Premier League ഇൻ്റെ Match Day ഒന്ന് അവസാനിച്ചല്ലോ. ഇപ്പം ഏറ്റവും ഒടുവിൽ നടന്ന മത്സരം ഇന്ന് പുലർച്ചെ നടന്നത് ലീഡ്സ് യുണൈറ്റഡ് വേഴ്സസ് എവേർട്ടൺ മത്സരം. അത് ലീഡ്സ് ഒന്നേ പൂജ്യത്തിന് വിജയിച്ചതോടുകൂടി ഈ Match Day ഒന്ന് അവസാനിച്ചു. Match Day ഒന്ന് അവസാനിക്കുമ്പോൾ നമ്മൾ മാച്ച് ഡേക്ക് മുമ്പ് നടത്തിയിരുന്ന പ്രവചനത്തിന് എന്തു പറ്റി, അതൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇതിൽ റിസൾട്ട് എക്സാക്റ്റ് സ്കോറുകൾ സെയിം ആവണമെന്നില്ല. നമ്മൾ വിജയിക്കുമെന്ന് പറഞ്ഞ ടീമുകൾ വിജയിച്ചിട്ടുണ്ടോ, വിജയിക്കുമെന്ന് പറഞ്ഞ ടീം തോറ്റിട്ടുണ്ടോ, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത്. പ്രഡിക്ഷൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ കളിയുടെ ഒരു ആ ആവേശത്തിലങ്ങ് നടത്തുന്നതാണ്. അത് തന്നെ തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ നടന്നു കൊള്ളണമെന്നില്ല. നടന്നാൽ സന്തോഷം, ഇല്ലെങ്കിൽ നമ്മൾ കളി ആസ്വദിക്കും. നോക്കാം നമുക്ക്. ആദ്യ കളി Liverpool vs Bournemouth പോരാട്ടമായിരുന്നു. നമ്മുടെ ഒരു പ്രഡിക്ഷൻ മൂന്ന് ഒന്നിന് ലിവർപൂൾ വിജയിക്കുമെന്നായിരുന്നു. ആക്ച്വൽ റിസൾട്ട് നാല് രണ്ടിന് ലിവർപൂൾ വിജയിച്ചു. കളിയിൽ ബേൺമൗത്ത് മികച്ച ഒരു പോരാട്ട വീര്യമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. സെമാനിയോയുടെ ഇരട്ട ഗോളുകളൊക്കെ നമ്മൾ കണ്ടു. അതേസമയം ഹ്യൂഗോ എക്കിറ്റിക്കയും കോഡി ഗാക്പോയും ഫെഡറിക്കോ കിയാസയും മോസലയും ഒക്കെ ഗോളടിച്ചുകൊണ്ട് ഒടുവിൽ ലിവർപൂൾ വിജയിച്ചു കയറി. എൺപത്തിയെട്ട് മിനിറ്റിന് ശേഷമാണ് വിജയത്തിലേക്ക് പോയ രണ്ട് ഗോളുകൾ അവർ നേടിയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും നമ്മൾ പറഞ്ഞ സെയിം സ്കോർ ലൈൻ അല്ലെങ്കിലും നാല് രണ്ടിന് ഇതാ ബേൺമൗത്തിന് മേൽ ലിവർപൂൾ വിജയം നേടിയിരിക്കുന്നു. മാർജിനൊക്കെ കറക്റ്റാണ്. നമ്മൾ മൂന്ന് ഒന്നാണ് പ്രവചിച്ചതെങ്കിൽ നാല് രണ്ടിന് വിജയിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കളി നമ്മൾ നോക്കുന്നത് Aston Villa versus Newcastle പോരാട്ടമാണ്. Aston Villa versus Newcastle പോരാട്ടമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, അലക്സാണ്ടർ ഐസക്കുമായി ബന്ധപ്പെട്ട ചില ഇഷ്യൂസൊക്കെ ഇങ്ങനെ ന്യൂ കാസിൽ നിൽക്കുന്ന ഈ ഒരു ഘട്ടം അത് മൊത്തത്തിൽ ടീമിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആസ്റ്റൺ വില്ല രണ്ടേ ഒന്നിന് ജയിച്ചേക്കുമെന്നായിരുന്നു നമ്മുടെ പ്രഡിക്ഷൻ. പക്ഷേ സംഭവിച്ചത് എന്താ? സംഭവിച്ചത് മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. സോ ആ പ്രഡിക്ഷൻ അവിടെ തെറ്റിപ്പോയി. അടുത്ത മത്സരം Brighton vs Fulham മത്സരം. നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത് ബ്രൈറ്റൺ വിജയിക്കുമെന്നാണ്. പോയ സീസണിലൊക്കെ മികച്ച പ്രകടനം അവർ നടത്തിയിട്ടുണ്ട്. രണ്ട് ഒന്നിന് ബ്രൈറ്റൺ വിജയിക്കുമെന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തു. പക്ഷേ സ്കോർ ബോർഡിൽ കളി തീരുമ്പോൾ തെളിഞ്ഞത് ഒന്ന് ഒന്ന് എന്നതാണ്. സോ ആ പ്രഡിക്ഷനും അവിടെ തെറ്റിപ്പോയിരുന്നു. അടുത്ത കളി Sunderland vs West Ham പോരാട്ടമായിരുന്നു. കട്ടക്കൊരു പോരാട്ടം കാണാൻ പറ്റും, ഒന്നേ ഒന്നിൻ്റെ സമനിലയിൽ പിരിയുമെന്നാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തെങ്കിൽ സംഗതി സണ്ടർലാൻഡ് അനായാസം വിജയിച്ചു. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് അവർ വിജയിച്ചു കയറിയത്. സോ ആ പ്രവചനവും അവിടെ പരാജയപ്പെടുകയായിരുന്നു, തെറ്റുകയായിരുന്നു. അടുത്ത Tottenham vs Burnley പോരാട്ടം. നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത് Tottenham വിജയിക്കും, മൂന്ന് ഒന്നിന് ടോട്ടനാം ബേൺലിയെ പരാജയപ്പെടുത്തുമെന്നാണ്. ഇതിൽ റിസൾട്ട് ശരിയായിട്ടുണ്ട്, ടോട്ടനാം വിജയിച്ചിട്ടുണ്ട്, മൂന്ന് ഗോളും അടിച്ചിട്ടുണ്ട്. പക്ഷേ തിരികെ ബേൺലി ഒരു ഗോൾ അടിച്ചിട്ടില്ല. മൂന്ന് പൂജ്യത്തിൻ്റെ വിജയമാണ് ഇപ്പോൾ ടോട്ടനാം ബേൺലിക്ക് മേൽ നേടിയത്. റിച്ചാലിസൻ്റെ കിടിലൻ ബൈസിക്കിൾ കിക്ക് ഗോളൊക്കെ നമ്മൾ കണ്ടു. പിന്നെ അദ്ദേഹം ഇരട്ട ഗോളുകൾ നേടിയ മത്സരമാണ്. ബെനൻ ജോൺസൺ ഒരു ഗോളും അടിക്കുകയുണ്ടായി ടോട്ടനാമിന് വേണ്ടി. എന്തായാലും മൂന്ന് പൂജ്യത്തിൻ്റെ മികച്ച വിജയം തന്നെ ടോട്ടനം ഹോട്ട്സ്പർ അവിടെ സ്വന്തമാക്കിയിരുന്നു. അടുത്ത കളി Wolves vs Manchester City പോരാട്ടമാണ്. നമുക്ക് സംശയമുണ്ടായിരുന്നില്ല സിറ്റി തന്നെ വിജയിക്കുമെന്ന്. രണ്ട് പൂജ്യത്തിന് സിറ്റി ജയിക്കുമെന്നാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തതെങ്കിൽ പെപ്പിൻ്റെ സംഘം ആഞ്ഞടിച്ച് നാല് പൂജ്യത്തിന് വോൾസിനെ തകർക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഏർലിംഗ് ഹാലൻഡ് അദ്ദേഹത്തിൻ്റെ പണി തുടങ്ങിയിരിക്കുന്നു. ഇരട്ട ഗോളുകളാണ് അദ്ദേഹം അക്കളിയിൽ നേടിയത്. കൂടാതെ ടിയാനി റെയിൻഡേഴ്സ്, റിയാൻ ചെർക്കി എന്നീ താരങ്ങളും ഓരോ ഗോളുകളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും സിറ്റി വിജയിച്ചു. ചെൽസി വേഴ്സസ് ക്രിസ്റ്റൽ പാലസ് മത്സരം, അതാണ് നമ്മുടെ പ്രതീക്ഷകൾ തെറ്റിച്ചൊരു പോരാട്ടം. ചെൽസി ലോക ചാമ്പ്യന്മാരായ ചെൽസി, മികച്ച രൂപത്തിൽ നിൽക്കുന്ന ചെൽസി ഇക്കളി ജയിച്ചു കയറുമെന്നാണ് നമ്മൾ കരുതിയത്. നമ്മുടെ പ്രഡിക്ഷൻ രണ്ട് പൂജ്യത്തിന് ചെൽസി വിജയിക്കുമെന്നായിരുന്നു. പക്ഷേ ഒടുവിൽ റിസൾട്ട് വന്നപ്പോൾ ഗോൾ രഹിത സമനിലയായി പോയി. അടുത്തത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വേഴ്സസ് ബ്രെൻഫോർഡ് പോരാട്ടം. നോട്ടിംഗ്ഹാം വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തത്. ഒന്ന് പൂജ്യത്തിന് നോട്ടിംഗ്ഹാം വിജയിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അതിനേക്കാൾ നല്ല മാർജിനിൽ തന്നെ അവർ വിജയിച്ചു. മൂന്ന് ഒന്നിന് അവർ ബ്രെൻഫോർഡിനെ പരാജയപ്പെടുത്തി. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ആഴ്സണലും തമ്മിൽ ഓൾഡ് ട്രാഫോർഡിൽ ഏറ്റുമുട്ടുമ്പോൾ നമ്മുടെ പ്രവചനം ആഴ്സണൽ തന്നെ ജയിക്കുമെന്നാണ്. രണ്ട് ഒന്നിന് ആഴ്സണൽ ജയിക്കുമെന്നാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത്. പക്ഷേ കളിക്കളത്തിൽ ആഴ്സണൽ ജയിച്ചു ഒന്നേ പൂജ്യത്തിന്. എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കാണാതെ പോകരുത്. മാത്യസ് കുഞ്ഞയും എംബ്യൂമോയും ഒക്കെ പുതിയ ടീമിന് വേണ്ടി നല്ല രൂപത്തിൽ തന്നെ കളിക്കുകയും ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കളി തോറ്റു. നമ്മുടെ പ്രിഡിക്ഷൻ ശരിയായി, അവിടെ ആഴ്സണലാണ് വിജയിച്ചത്. പിന്നെ ഈ ഇന്ന് കഴിഞ്ഞ അവസാന മത്സരം ലീഡ്സ് വേഴ്സസ് എവേർട്ടൺ മത്സരത്തിന് നമ്മുടെ പ്രിഡിക്ഷൻ ഗോൾ രഹിത സമനിലയായിരുന്നെങ്കിൽ റിസൾട്ട് വന്നപ്പോൾ ഒന്നേ പൂജ്യത്തിന് ലീഡ്സ് വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് പ്രിഡിക്ഷൻ. ചിലതൊക്കെ ശരിയായിട്ടുണ്ട്, എക്സാക്റ്റ് സ്കോർ ലൈൻ ഒന്നിലും വന്നിട്ടില്ല. ഏതായാലും അടുത്ത മാച്ച് വീക്കിലും നമ്മൾ പ്രഡിക്ഷനുമായിട്ട് വീണ്ടും എത്തും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.